ആകാശവാണി വാർത്താവീക്ഷണം. തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ സുതാര്യമാക്കാൻ സ്പ്രീ പദ്ധതി. തയ്യാറാക്കിയത് ആർ പ്രദീപ്, ചീഫ് റിപ്പോർട്ടർ, ജന്മഭൂമി. അവതരണം കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. ESI പദ്ധതികളിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത തൊഴിലുടമകളുടെയും വിവിധ കരാർ താൽക്കാലിക തൊഴിലാളികൾ അടക്കമുള്ള ജീവനക്കാരെയും രജിസ്റ്റർ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിക്ക് ESI കോർപ്പറേഷന്റെ അംഗീകാരം. Scheme for Promotion of Registration of Employers and Employees SPREE എന്ന പദ്ധതി പ്രകാരം ഡിസംബർ 31 വരെ ESI പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാത്ത തൊഴിലുടമകൾക്കും കരാർ താൽക്കാലിക തൊഴിലാളികൾ അടക്കമുള്ള ജീവനക്കാർക്കും എൻറോൾ ചെയ്യാം. ഇവർക്ക് പരിശോധനകളോ മുൻകാല കുടിശ്ശികകൾക്കുള്ള നടപടികളോ ബാധകമാവില്ല. സ്പ്രീയിലൂടെ രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങളെയും തൊഴിലാളികളെയും ESI പരിരക്ഷയിലേക്ക് എത്തിച്ച് സാമൂഹിക സംരക്ഷണം ഉറപ്പാക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. രജിസ്ട്രേഷൻ പ്രക്രിയ ലളിതമാക്കുകയും മുൻകാല ബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക വഴി തൊഴിലാളികളെ സ്ഥിരപ്പെടുത്താൻ തൊഴിലുടമകളെ പ്രോത്സാഹിപ്പിക്കുകയുമാണ്. കരാർ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ESI നിയമപ്രകാരം ആരോഗ്യ സാമൂഹിക ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നുവെന്നും ഉറപ്പാക്കും. തൊഴിലുടമകളുടെയും തൊഴിലാളികളുടെയും രജിസ്ട്രേഷൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ആവിഷ്കരിച്ചിരിക്കുന്ന പുതിയ പദ്ധതിയാണ് സ്പ്രീ. കേന്ദ്ര തൊഴിൽ യുവജനകാര്യ കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിൽ ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ നടന്ന ESI കോർപ്പറേഷന്റെ യോഗത്തിലാണ് പദ്ധതി അംഗീകരിച്ചുകൊണ്ടുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങളെയും തൊഴിലാളികളെയും 1948 ESI നിയമത്തിന്റെ സാമൂഹിക സുരക്ഷാ പരിരക്ഷയിൽ കൊണ്ടുവരിക എന്നതാണ് സ്പ്രീ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി പ്രകാരം തൊഴിലുടമകൾക്ക് ESI portal, Shram Suvidha portal, MCA portal എന്നിവ വഴി അവരുടെ സ്ഥാപനങ്ങളെയും യോഗ്യരായ ജീവനക്കാരെയും ഡിജിറ്റൽ രീതിയിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. തൊഴിലെടുക്കുന്നവരുടെ സാമൂഹ്യവും ആരോഗ്യപരവുമായ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ സമഗ്രമായ സാമൂഹിക സുരക്ഷയ്ക്കായി നടത്തുന്ന ഒരു പുരോഗമനപരമായ ചുവടുവയ്പാണ് സ്പ്രീ പദ്ധതി. രജിസ്ട്രേഷൻ പ്രക്രിയ ലളിതമാക്കുകയും മുൻകാല ബാധ്യതകളിൽ നിന്ന് ഒഴിവ് നൽകുകയും ചെയ്യുന്നതിലൂടെ ഈ പദ്ധതി തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ സ്ഥിരപ്പെടുത്താൻ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, കൂടുതൽ തൊഴിലാളികൾക്ക്, പ്രത്യേകിച്ചും കരാർ മേഖലയിലെ തൊഴിലാളികൾക്ക് ESI നിയമപ്രകാരം ആരോഗ്യ സാമൂഹിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ESI act നടപ്പിലാക്കിയ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന 10ഓ അതിലധികമോ ജീവനക്കാരുള്ള ഫാക്ടറികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഈ പദ്ധതിയിൽ നിന്ന് പ്രയോജനം ലഭിക്കും.
കടകൾ, ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, സിനിമാ ഹാളുകൾ, റോഡ് മോട്ടോർ ട്രാൻസ്പോർട്ട് സ്ഥാപനങ്ങൾ, പത്രസ്ഥാപനങ്ങൾ, സ്വകാര്യ മെഡിക്കൽ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മുനിസിപ്പൽ കോർപ്പറേഷനുകളിലെ കരാർ കാഷ്വൽ ജീവനക്കാർ തുടങ്ങിയവരെല്ലാം പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. കരാർ താൽക്കാലിക ജീവനക്കാരെ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത തൊഴിലുടമകൾക്കും സ്പ്രീ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഈ പദ്ധതിക്ക് കീഴിൽ തൊഴിലുടമ രജിസ്ട്രേഷൻ പ്രഖ്യാപിച്ച തീയതിക്ക് മുൻപുള്ള കാലയളവിലേക്കുള്ള മുൻകാല രേഖകളുടെ പരിശോധനയോ കുടിശ്ശിക ആവശ്യപ്പെടലോ ഉണ്ടാകില്ല എന്നതാണ് വലിയ പ്രത്യേകത. മുൻകാലത്തിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയാതിരുന്നതിനുള്ള നടപടികളിൽ നിന്നും മോചനം ലഭിക്കുന്നു. തൊഴിൽദാതാവ് സ്പ്രീ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തതിന്റെ ദിവസം മുതൽ തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ചികിത്സാ സൗകര്യം ലഭ്യമാകുന്നു. രോഗം, പ്രസവാവധി, പരിക്ക് അല്ലെങ്കിൽ തൊഴിൽ മൂലമുള്ള മരണം എന്നിവയുണ്ടായാൽ ധനസഹായം ESI act 1948 പ്രകാരം വേഗത്തിൽ ലഭിക്കുന്നു. തൊഴിലുടമ പ്രഖ്യാപിച്ച തീയതി മുതലായിരിക്കും ജീവനക്കാരന്റെ കവറേജ് എന്നുള്ളത് പ്രത്യേകമായി പദ്ധതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പരിശോധനയോ പിഴയോ ഉണ്ടാകില്ല. കവറേജ് തീയതിക്ക് മുൻപുള്ള കാലയളവിൽ ഒരു പരിശോധനയും നടത്തില്ല. സ്പ്രീ പദ്ധതി സാമൂഹിക സുരക്ഷാ പരിരക്ഷ പ്രോത്സാഹിപ്പിക്കുകയും ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുന്നതിന് പിന്തുണ നൽകുകയും ചെയ്യുന്നു. പൂർണ്ണമായും സ്വമേധയാ ഉള്ളതും ലളിതവും സുതാര്യവുമാകുക എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ശക്തി. നിയമപരമായ എല്ലാ സംരക്ഷണവും ഉറപ്പാക്കാൻ മാത്രമല്ല, തൊഴിൽ മേഖലയിൽ സാമൂഹിക സംരക്ഷണം ഉറപ്പാക്കാൻ സംസ്ഥാനത്തെ എല്ലാ യോഗ്യരായ തൊഴിലുടമകളും പദ്ധതിയുടെ പൂർണ്ണ പ്രയോജനം നേടേണ്ടതുണ്ട്. ESI പദ്ധതിയിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുക എന്നതാണ് സർക്കാരിന്റെ നയം. തൊഴിലുടമകളെയും ജീവനക്കാരെയും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്നതാണ് സ്പ്രീ പദ്ധതിയുടെ മറ്റൊരു ലക്ഷ്യം. ESI പദ്ധതിയുടെ കീഴിൽ വരാത്ത തൊഴിൽ മേഖലകളിലെ തൊഴിലാളികൾക്ക് ആശ്വാസം നൽകാനും ഇത് ഉപകരിക്കുന്നു. ESI പദ്ധതിയിൽ അംഗമാകാനുള്ള ശമ്പള പരിധി 21,000 രൂപയായി തുടരുന്നതിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് പഠിക്കാൻ സമിതിയെ നിയമിക്കാനും തീരുമാനമായി. ഷിംലയിൽ നടന്ന എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷൻ യോഗത്തിൽ കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയാണ് ഇക്കാര്യം അറിയിച്ചത്. അടിമുടി മാറ്റത്തിന്റെ പാതയിലാണ് ESI corporation. കൂടുതൽ തൊഴിലാളികൾക്ക് ആരോഗ്യപരമായ സംരക്ഷണം ഉറപ്പാക്കാനുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. ESI പദ്ധതിയിൽ ഇൻഷുർ ചെയ്ത ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പ്രൈമറി കെയർ, വിദഗ്ധ ചികിത്സ, അതിവിദഗ്ധ ചികിത്സ എന്നിങ്ങനെ 3 തലങ്ങളിലുള്ള ചികിത്സാ സൗകര്യങ്ങളാണ് നൽകി വരുന്നത്. ESI ഡിസ്പെൻസറികൾ മുഖാന്തരം MBBS ബിരുദധാരികളായ ഡോക്ടർമാരുടെ സേവനമാണ് പ്രൈമറി കെയറിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. കിടത്തി ചികിത്സ ആവശ്യമില്ലാത്ത രോഗികൾക്ക് ഇവിടെ പ്രതിരോധ ചികിത്സ, രോഗനിവാരണ ചികിത്സ, ആരോഗ്യ സംരക്ഷണ ചികിത്സ മുതലായവ നൽകി വരുന്നു.
മാതൃശിശു സംരക്ഷണവും ഇതിൽ ഉൾപ്പെടുന്നു. ബിരുദാനന്തര ബിരുദമുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനമാണ് സെക്കൻഡറി കെയറിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, ക്ഷയം, പ്രസവം, ശിശുരോഗം, നേത്രരോഗം, ENT, ത്വക്ക് രോഗം, ദന്തരോഗം തുടങ്ങിയ 20ഓളം രോഗങ്ങളുമായി ബന്ധപ്പെട്ട ചികിത്സകളും സേവനങ്ങളുമാണ് സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലുമുള്ള 57 പ്രമുഖ ആശുപത്രികൾ വഴിയാണ് കേരളത്തിൽ വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നത്. ESI പദ്ധതിയിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ദിവസം മുതൽ തന്നെ രണ്ട് വിഭാഗത്തിലും ഉൾപ്പെടുന്ന ചികിത്സകൾ ജീവനക്കാരനും കുടുംബാംഗങ്ങൾക്കും ലഭ്യമാകും. DM, MCH തുടങ്ങിയ യോഗ്യതകളുള്ള സൂപ്പർ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനമാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയ്ക്കായി ലഭ്യമാക്കിയിട്ടുള്ളത്. Cardiology, cardio thoracic vascular surgery, neurology, neuro surgery, paediatric surgery, oncology, onco surgery, urology, nephrology, gastroenterology തുടങ്ങിയ വിഭാഗങ്ങളിലാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ലഭ്യമാക്കുന്നത്. കിഡ്നി, ലിവർ, മജ്ജ എന്നിവയുടെ മാറ്റിവെക്കലും തീർത്തും സൗജന്യമാണ്. ഈ വിഭാഗങ്ങളിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിസ്റ്റ് ഡോക്ടർ നിർദ്ദേശിക്കുന്ന CT scan, MRI scan, PET scan, echocardiography, immunological investigation തുടങ്ങിയവയും സൗജന്യമായി ലഭ്യമാകും. സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ലഭ്യമാക്കാനായി കേരളത്തിൽ 43 ആശുപത്രികളുമായി ESI corporation tie-up സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം ആശുപത്രികൾ വഴിയാണ് ക്യാഷ്ലെസ് അടിസ്ഥാനത്തിൽ ചികിത്സ നൽകി വരുന്നത്. ESI ഗുണഭോക്താക്കൾ ചികിത്സയ്ക്കായി ആദ്യം ESI ഡിസ്പെൻസറിയിലെ ഡോക്ടറെയാണ് സമീപിക്കേണ്ടത്. ഡിസ്പെൻസറിയിൽ നിന്നുള്ള റഫറൻസിനായി രോഗിയെ അടുത്തുള്ള ESI ആശുപത്രിയിലേക്ക് അയക്കും. അവിടെ നിന്നാണ് ടൈഅപ്പ് ആശുപത്രിയിലേക്ക് ഓൺലൈൻ റഫറൻസ് നൽകുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികൾക്ക് നേരിട്ടും ESI ആശുപത്രികളെ സമീപിക്കാവുന്നതാണ്. സ്പ്രീ പദ്ധതി വഴി കൂടുതൽ തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്യുന്നതോടെ ഈ ചികിത്സാ സൗകര്യങ്ങളെല്ലാം അവർക്കും ലഭ്യമാകും. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ചികിത്സാ സൗകര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തി എല്ലാവരിലേക്കും എത്തിക്കുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. തൊഴിലാളികളുടെ രജിസ്ട്രേഷൻ സുതാര്യമാക്കാൻ സ്പ്രീ പദ്ധതി.